നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ സോളാർ കൺസ്യൂമേഴ്സിനെ വളരെയധികം ആശങ്കയിലാക്കുന്ന പല വാർത്തകളും നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ അല്ല. നമ്മളൊരു അഞ്ചു മാസം മുമ്പ് സോളാർ നിങ്ങൾ വഞ്ചിതരാകാതിരിക്കാൻ എന്നുള്ളൊരു ടൈറ്റിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഒരു സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു വീഡിയോനെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഒരു ഇൻഫർമേഷനാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കാരണം നിങ്ങൾ ആരും തന്നെ സോളാർ പവർ പ്ലാന്റുകൾക്ക് തീപിടുത്തം ഉണ്ടായതായിട്ട് നമ്മൾ ആരും കേട്ടിട്ടില്ല ഇതുവരെ അടുത്ത കാലത്ത്. പക്ഷേ വളരെ റയറായിട്ട് പല സ്ഥലങ്ങളിലും സംഭവിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു തീപിടുത്തം ത്തിന്റെ ഒരു ഇൻസിഡന്റ് ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ റീസൺ എന്തൊക്കെയായിരിക്കാം, അതുപോലെ തന്നെ ഇത്തരത്തിൽ നമ്മുടെ സോളാർ പവർ പ്ലാന്റുകളിൽ തീപിടുത്തം പോലെയുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിൽ ഒന്ന് ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ആ ഒരു ഇൻസിഡൻറ്റ് ഞാൻ വളരെ ബ്രീഫായിട്ടൊന്ന് മെൻഷൻ ചെയ്യാം. അപ്പോൾ അത് ഞാൻ എവിടെയാണ്, അല്ലെങ്കിൽ ഇത് കണ്ണൂർ ജില്ലയിലാണ്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലെ സോളാർ പവർ പ്ലാന്റിലാണ് ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നത്. പക്ഷേ അത് ഏത് വെണ്ടറാണ് ഇൻസ്റ്റാൾ ചെയ്തത് അത്തരം കാര്യങ്ങളൊന്നും പറയുന്നില്ല, ആരെയും നമ്മൾ അങ്ങനെ അപകീർത്തിപ്പെടുത്താനുമല്ല. പക്ഷേ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അവിടെ നടന്നു. അപ്പോൾ അവിടെ സംഭവിച്ചത്, നമ്മൾ ഒരു സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ നമ്മൾ Ministry of New and Renewable Energy, അപ്പോൾ അതിൻ്റെ വെബ്സൈറ്റിലേക്ക് വെണ്ടറും അതുപോലെ തന്നെ കൺസ്യൂമേഴ്സും ഒരു എഗ്രിമെൻറ്റ് നമ്മൾ സൈൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ എഗ്രിമെൻറ്റിൽ എന്താണ് പറഞ്ഞതെന്ന് കൺസ്യൂമേഴ്സായിട്ടുള്ള നമ്മളും വായിച്ചു നോക്കാറില്ല, അതുപോലെ തന്നെ വെൻഡേഴ്സും കൃത്യമായിട്ട് വായിച്ചു നോക്കാറില്ല. നമ്മളത് സൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഒരു വെണ്ടറിൻ്റെ കയ്യിൽ നിന്ന് കൺസ്യൂമേഴ്സിന് എന്തൊക്കെ സേവനങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പം അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വെൻഡേഴ്സ് അഞ്ച് വർഷം, തൊട്ടടുത്ത അഞ്ച് വർഷം വരെയും ഒരു വർഷത്തിൽ നാല് പ്രാവശ്യം എന്ന്, അതായത് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും അവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള സോളാർ പവർ പ്ലാന്റുകൾ അവർ വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അതിൽ ചെറിയ നട്ടും ബോൾട്ടൊക്കെ ലൂസ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആ സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ അഞ്ച് വർഷം അവർ സർവീസ് പ്രൊവൈഡ് ചെയ്യുമെന്നാണ് ഒരു എഗ്രിമെന്റിൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം. പക്ഷേ ഈ ഒരു എഗ്രിമെന്റ് ആരും തന്നെ ഏതാണ്ട് ഒരു ഒരു ten percent below ten percentage vendors മാത്രമേ അത് ഫോളോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് അത് ആരും തന്നെ ഫോളോ ചെയ്യുന്നില്ല. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു, പൈസ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവർ അവരുടെ വഴിക്ക് പോകുന്നു. പിന്നെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് നോക്കാറുള്ളൂ. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ കൺസ്യൂമേഴ്സും അത് ആദ്യമൊക്കെ കുറച്ച് ട്രാക്ക് ചെയ്യും, പിന്നീട് നമ്മളും ഒന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഒരു സുഹൃത്ത്, ഇപ്പം മഴക്കാലമാണ്, ഇപ്പം നമ്മൾ ഒരു പീക്ക് ഈ റേഡിയേഷൻ ഉള്ള സമയത്ത് ഒരു തീപിടുത്തം ഉണ്ടായാൽ നമുക്ക് പറയാം ചൂട് കൂടുതലായതുകൊണ്ട് ഓവർ പ്രൊഡക്ഷനായിട്ട് എന്തെങ്കിലും തീപിടുത്തം ഉണ്ടായാൽ നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാം. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല. ഒരു മഴയുള്ള ദിവസമായിരുന്നു, കൃത്യമായിട്ട് മഴയുള്ള ദിവസം. മാത്രമല്ല രാവിലെ ഒരു ആറു മണി ആ ഒരു സമയത്ത് പിന്നെ വീടിൻ്റെ മുകൾ ഭാഗത്തിരുന്ന് അങ്ങനെ കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താണ് എന്തോ ഒരു പ്ലാസ്റ്റിക് ഉരുകിയിട്ടുള്ളൊരു ചെറിയ മണം, ഒരു സ്മെല്ല് അങ്ങേർക്ക് ഫീൽ ചെയ്തത്. അപ്പം അങ്ങേര് വീടിൻ്റെ മറ്റ് ഭാഗങ്ങളൊക്കെ നോക്കി, എവിടെയെങ്കിലും പ്ലാസ്റ്റിക് കത്തിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി, അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഫയർ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കി, അവിടെ ഒന്നും പ്രശ്നങ്ങളില്ല. മറ്റ് വയറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി. അവസാനം പെട്ടെന്നാണ് അദ്ദേഹത്തിന് സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് അവിടത്തേക്ക് പോയി അവിടെ നോക്കുന്ന സമയത്താണ് അവിടെ നിന്നാണ് ഈ സ്മെല്ല് വരുന്നത്. അപ്പം കുറേ നേരമായിട്ട് അവിടെ ഈ അതിൻ്റെ പ്ലാസ്റ്റിക് ഉരുകിയിട്ട് അതിൻ്റെ ഒരു സ്മെല്ല് മുകളിലേക്ക് വന്നാണ് പെട്ടെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായത്. അപ്പൊ ആ ഒരു ഇദ്ദേഹം മുകളിലായി ഇരിക്കുന്ന സമയത്ത് അത് ആ സ്മെല്ല് കൃത്യമായിട്ട് കിട്ടി. ആ പുള്ളി അദ്ദേഹം അത് കൃത്യമായിട്ട് നോക്കിയത് കൊണ്ട് മാത്രമാണ് വലിയൊരു തീപിടുത്തം അവർക്ക് തടയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ അതിൽ ഇദ്ദേഹം നോക്കുന്ന സമയത്ത് A C D B A C distribution box മൊത്തം നന്നായിട്ട് അതിൻ്റെ അകത്തുനിന്ന് പുക വരുന്നുണ്ട്, തീ വരുന്നുണ്ട്. ഇതാണ് ആ ഒരു ഇൻസിഡൻറ്റ്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം നമ്മൾ ഇത്തരത്തിൽ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ അവിടെ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഓരോ കമ്പോണൻസും വളരെ അതിൻ്റെ ഗുണനിലവാരം കൃത്യമായിട്ട് നമ്മൾ ഉറപ്പുവരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൽ ഉപയോഗിക്കുന്ന ചെറിയൊരു നട്ട് ബോൾട്ട് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് നമ്മൾ ഉപയോഗിക്കുക. കാരണം ഇത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഏതാണ്ട് ഒരു ഇരുപത് മുപ്പത് മുപ്പത് വർഷത്തോളം നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു ഒരു പ്രോജക്റ്റാണ്, അല്ലെങ്കിൽ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മളത് കൃത്യമായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. മാത്രമല്ല അതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് വളരെ ക്വാളിറ്റി, കാരണം ഇത്രയും വലിയൊരു വലിയ തോതിൽ അത് എത്രയോ സമയം നിന്ന് അത് ഫയർ ഉണ്ടായിട്ടുണ്ടായിരുന്നു, തീപിടുത്തം, അതുകൊണ്ടാണ് സ്മെല്ല് വന്നത്, അത് ഉരുകി നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഇത്രയും ചൂടും ഹീറ്റും ഒക്കെ ഉണ്ടായിട്ട് തീ ഉണ്ടായിട്ട് പോലും അവിടെ അവർ വെച്ചിട്ടുള്ള ആ ഒരു surge protection device S P D എന്ന് പറയും, ആ എസ് പി ഡി വർക്കായിട്ടില്ലായിരുന്നു. ആ എസ് പി ഡി വർക്കായിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടുത്തെ പവർ സ്റ്റോപ്പ് ആവുമായിരുന്നു. പക്ഷെ ആ എസ് പി ഡി വർക്കായിട്ടില്ല. അപ്പോൾ ആ എസ് പി ഡി ഒരു ചെന്നൈയിൽ നിന്ന് നിർമ്മിക്കുന്ന ഒരു ഒരു ബ്രാൻഡാണ്. അപ്പോൾ അത്ര ആ അതാ അതാണ് പറയുന്നത്, നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ഓരോ മെറ്റീരിയൽസും വളരെ ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ വർക്ക് കൃത്യമായിട്ട് പ്രോപ്പറായിട്ട്. കാരണം വേറെ ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണെങ്കിൽ അവിടെ ആ ഒരു തീപിടുത്തം നമുക്ക് ഒഴിവാക്കാമായിരുന്നു. ഇത് വലിയൊരു തീപിടുത്തത്തിലേക്ക് പോകാതെ രക്ഷപ്പെട്ടതാണ്. അപ്പോൾ നമുക്കതിൻ്റെ വിഷ്വൽസൊക്കെ കണ്ട് ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം.
നമസ്കാരം. ഇത് ഒരു വീട്ടിൽ ഇതേപോലെ തന്നെ നമ്മുടെ സോളാറിൻ്റെ, ഇതൊരു സോളാർ സിസ്റ്റമാണ്. ഇതൊരു സോളാർ പവർ പ്ലാന്റിൻ്റെ ഡി സി ഡി ബി ആണ്. അതുപോലെ ഇൻവേർട്ടറാണ്, എ സി ഡി ബി ആണ്. ഇപ്പോൾ എ സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു ഫയർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇവിടെയുള്ള സർജും കാര്യങ്ങളൊക്കെ തീ പിടിച്ച് ഉരുകി പോയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങനെ പുക വരുന്നത് കണ്ടിട്ടാണ് ഇവിടുത്തെയുള്ള ഈ വീടിൻ്റെ ഉടമസ്ഥൻ തിരിച്ചറിഞ്ഞത്. അതിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു, വയറൊക്കെ കരിഞ്ഞിട്ടുള്ള സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ആ സ്മെല്ല് അറിഞ്ഞ് പല സ്ഥലത്തും ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് ഇങ്ങനെ എസ് പി ഡിയിൽ നിന്ന് പിന്നെ പുക, അതായത് എ സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സിൽ നിന്ന് പുക പുറത്തേക്ക് വരുന്നതായിട്ട് കണ്ടത്. അപ്പോൾ അതൊരു വലിയൊരു തീപിടുത്തം ഉണ്ടാത്തിലേക്ക് പോകുന്നൊരു അവസ്ഥയായിരുന്നു അത്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ കണ്ട് കണ്ടതുകൊണ്ട് അത് പെട്ടെന്ന് അവർക്കത് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഇവിടെയുള്ള ഇവിടെ ഒരു സർജ് ഇപ്പം ഭയങ്കരമായിട്ട് ഫയർ ആയിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടെയുള്ള ഈ ബ്രേക്കർ നമ്മൾ ഓഫ് ചെയ്ത് വെക്കാം. ഇവിടുത്തെ D C distribution box first വരുന്നത് ഡി സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സിലേക്കാണ്. അപ്പോൾ ഡി സിയിലേക്ക് വരുന്ന ആ അവിടെ നമ്മൾ ബ്രേക്കർ ഓഫ് ചെയ്യുക. അതേപോലെ തന്നെ അവിടെയുള്ളൊരു എസ് പി ഡി ഉണ്ട്. എസ് പി ഡിൻ്റെ അകത്തൊരു ഫ്യൂസാണ് ഉണ്ടാവുക. എസ് പി ഡിൻ്റെ തൊട്ടടുത്ത് രണ്ട് ഫ്യൂസുകളുണ്ടാവും. അപ്പോൾ ആ ഫ്യൂസ് നമ്മൾ ഡിസ്കണക്ട് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് ഡി സി കറണ്ട് എന്തായാലും ഇൻവേർട്ടറിലേക്ക് പോവില്ല എന്ന് നമുക്ക് ഉറപ്പ് വരുത്താം. അപ്പോൾ അതിനുശേഷം അത് ജസ്റ്റ് അവിടെ നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ ഇൻവേർട്ടർ സൈഡ് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇൻവേർട്ടർ ഇവിടെ നമുക്ക് ഓൺ ഓഫ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു നോബുണ്ട്. ഈ നോബ് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഓഫും ഇവിടെ ഓണുമാണ്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നീട് പെട്ടെന്ന് തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉള്ള ബ്രേക്കർ ഓഫ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഓഫ് ചെയ്യുക. അത് അവിടെ തീ നന്നായിട്ട് തീ ആകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ കൈയിടാൻ നിൽക്കരുത്. ഇപ്പോൾ വലിയ ഒരു ഫയറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഓഫ് ചെയ്യാം. അപ്പം ആദ്യം നമ്മൾ എ സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സ് നമ്മൾ ഓഫ് ചെയ്തു. പിന്നീട് മെയിൻ സ്വിച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ മെയിൻ സ്വിച്ച് എന്ത് ചെയ്യുക, ഓഫ് ചെയ്യുക. അപ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള സപ്ലൈ കട്ടാവും. അതേപോലെ തന്നെ നമ്മുടെ ജനറേഷൻ മീറ്റർ ഉണ്ട്. ഇവിടെ മീറ്റർ വെച്ചിട്ടുണ്ട്. ഈ മീറ്ററിൽ ഇവിടെ ഇതേപോലെ ഒരു ബ്രേക്കർ ഉണ്ട്. ആ ബ്രേക്കർ അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആ ഒരു കണക്ഷൻ നമ്മൾ ഡിസ്കണക്റ്റ് ആക്കി. അപ്പം അതേപോലെ തന്നെ മെയിൻ സ്വിച്ചും ഓഫ് ചെയ്ത് വെക്കുക.
പിന്നീട് ഇവിടെ കാണുന്ന ഈ ഒരു ബ്രേക്കറും കൂടെ അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിൽ സോളാർ ഇൻസ്റ്റാൾ ചെയ്ത ആളുകൾ അല്ലെങ്കിൽ ടെക്നീഷ്യനെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വിവരം അറിയിക്കുക. അവർ വന്നതിന് ശേഷം എന്താണ് അതിൻ്റെ വിഷയങ്ങളെന്ന് നോക്കും. അപ്പം ഇതുപോലെയുള്ള തീപിടുത്തങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് വലിയൊരു ചോദ്യം. ഇപ്പം സാധാരണ ഇത് വളരെ റെയറായിട്ടുള്ള ഇഷ്യൂസാണ്. ഇത്തരത്തിൽ സോളാർ പവർ പ്ലാന്റിൽ നമ്മുടെ A C D B D C D ബിയിലൊക്കെ fire ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വളരെ പിന്നെ റെയറായിട്ടുള്ള ഇഷ്യൂസാണ്. അപ്പം ഇവിടെയാണ് നമ്മൾ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കുമ്പോഴുള്ള ഓരോ കമ്പോണൻസും വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എന്ന് ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ ഇവിടെ ഇവർ ഉപയോഗിച്ചത് ഒരു എൽ ടിയുടെ പിന്നെ ബ്രേക്കറാണ്. അതേപോലെ സീബാസ് എന്ന് പറയുന്ന ഒരു സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസാണ്. അപ്പം ആ ഒരു ഡിവൈസ് അത്ര എഫിഷ്യൻ്റ് അല്ലാത്തത് കൊണ്ടാണ് അവിടെ ബ്രേക്ക് അത് കട്ടായി പോകാതിരുന്നത്. അപ്പോൾ അവിടെ ഒരു ഫയർ ഉണ്ടായതിൻ്റെ ഒരു റീസൺ നമ്മളിവിടെ വെക്കുന്ന എസ് പി ഡീൻ്റെ ക്വാളിറ്റി വരാം, അതുപോലെ ഇവിടെയുള്ള ബ്രേക്കറിൻ്റെ ക്വാളിറ്റി വരാം. അപ്പോൾ അത് ഒരു ഇഷ്യൂ ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മളിവിടെ ഷോർട്ട് സർക്യൂട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇപ്പം നമ്മുടെ ലൈനിൽ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മുടെ വോൾട്ടേജ് വോൾട്ടേജ് ഹെവി വോൾട്ടേജൊക്കെ വരുമ്പോൾ ചില കേസിൽ, പക്ഷെ അങ്ങനെയുള്ളതിന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അവിടെ മെയിൻ മീറ്ററിൽ അവിടെ ബ്രേക്ക് കട്ട് ഇതുണ്ട്, ഫ്യൂസ് ഉണ്ടാവും. അപ്പോൾ ആ ഫ്യൂസ് ഫ്യൂസ് കട്ടായിട്ട് പോകും. അപ്പോൾ ഇവിടെ നടന്ന ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സസ് വോൾട്ടേജ് ഉണ്ടായതല്ല, ഇവിടെ ഉണ്ടാകാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ മെയിനായിട്ടും ലൂസ് കോണ്ടാക്റ്റാണ്. അപ്പം ഇതാണ് നമ്മൾ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന ആളുകൾ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന ആളുകൾ എപ്പോഴും ഒരു ഓരോ അഞ്ച് വർഷവും ആദ്യത്തെ അഞ്ച് വർഷം ഒരു വർഷം നാല് പ്രാവശ്യം, അതായത് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത പ്ലാന്റുകൾ നമ്മൾ കൃത്യമായിട്ട് വിസിറ്റ് ചെയ്യണം. അപ്പോൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ഈ ഇതേപോലെ തന്നെ ലൂസ് കോണ്ടാക്റ്റ്, അതുപോലെ സ്ക്രൂകളൊക്കെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ സ്ക്രൂകളൊക്കെ നമ്മളിപ്പം ഇവിടെ വയറിംഗ് എല്ലാം കൊടുത്ത വയറിങ്ങിൻ്റെ അവിടെയുള്ള സ്ക്രൂകൾ ചെറുതായിട്ട് ചിലപ്പോൾ ലൂസായിട്ടുണ്ടാകും. അപ്പോൾ ആ ലൂസായിട്ട് അവിടെ ഇങ്ങനെ ടച്ചിങ് വന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് സ്പാർക്ക് ഉണ്ടായി അങ്ങനെ ഒരു ഫയർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് നമുക്ക് അഴിച്ചു നോക്കാം. അഴിച്ചു നോക്കി കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ റീസൺ മനസ്സിലാവും. അപ്പോൾ നമ്മൾ പറഞ്ഞു എ സി ഡി ബിയിലാണ് ഫയർ ഉണ്ടായിട്ടുള്ളത്. അപ്പം ആ എ സി ഡി ബിൻ്റെ ആ ഡോറ് നോക്കി കഴിഞ്ഞാൽ അറിയാം പുക പിടിച്ച പോലെയുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് പുക പുറത്തേക്ക് വന്ന് അങ്ങനെയാണ് ഈ സ്മെല്ല് ഭയങ്കരമായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വയറൊക്കെ കത്തുമ്പോഴുള്ള സ്മെല്ലുണ്ടല്ലോ, അങ്ങനെയാണ് ഇവർ ഇത് റെക്കഗ്നൈസ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ റീസൺ മെയിനായിട്ട് എന്താ നമുക്ക് അഴിച്ച് നോക്കിയാൽ കൃത്യമായിട്ട് പറയാൻ പറ്റും. എന്തെങ്കിലും ലൂസ് കോണ്ടാക്ട് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ കൃത്യമായിട്ട് ഓരോ സൈഡിലും വരുന്ന പ്രൊട്ടക്ഷൻ നമ്മൾ പരമാവധി ഉറപ്പുവരുത്തേണ്ടതാണ്. ലൈറ്റ്നിങ് അറസ്റ്റർ, അതുപോലെ തന്നെ എർത്തിങ്, നാല് എർത്തിങ് കൃത്യമായിട്ട് അതും വളരെ പ്രോപ്പറായിട്ട് ചെയ്യുക, ഗ്രൗണ്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്യുന്ന വയറിങ്, അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഓരോ കമ്പോണൻസും കൃത്യമായിട്ട് ഗുണനിലവാരമുള്ള ഉള്ള പ്രോഡക്റ്റ് ആണെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലെങ്കിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരിക. പിന്നീട് ഇവിടെ വേറൊരു പ്രശ്നം കൂടെ വന്നിട്ടുണ്ട്. ഇപ്പം സപ്പോസ് ഇപ്പോൾ ഇവിടെ ഒരു ഓവർ വോൾട്ടേജ് ആണെങ്കിൽ, ഇപ്പോൾ ഓവർ വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ മീറ്ററിലുള്ള ഫ്യൂസ്, ഒരു ഫ്യൂസ് ഉണ്ട്. ഫ്യൂസ് ഏതാണ്ട് ഒരു നാനൂറ്റി നാൽപ്പത് വോൾട്ട് വരെ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നൊരു പിന്നെ ഫ്യൂസാണ്. അപ്പോൾ അതിനപ്പുറം എക്സീഡ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഫ്യൂസ് അവിടെ പോവും, ഇങ്ങോട്ട് സർക്യൂട്ട് ബ്രേക്ക് ആവും. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ളൊരു പ്രശ്നമല്ല ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നോക്കാം, നമുക്ക് ഓപ്പണായി നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള സിബാസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇത് ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഇത് അത്ര നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റ് അല്ല. കാരണം എന്തെങ്കിലും ഒരു ഫയറോ അല്ലെങ്കിൽ ഓവർ വോൾട്ടേജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സർജ് എസ് പി ഡി അവിടെ എസ് പി ഡിയും അതിൻ്റെ അടുത്തുള്ള ഐസൊലേറ്റർ ഡ്രിപ്പ് ആകേണ്ടതാണ്. പക്ഷേ ഈ ഐസൊലേറ്റർ ഇവിടെയുള്ള ആളാണ് അത് പിന്നെ ഓഫ് ഓഫ് ചെയ്ത് വെച്ചത്.
ഇത് ആ ഒരു പോയിന്റ് മാത്രം ഉരുകിയിട്ടുള്ളൂ.
അപ്പം നമ്മളിവിടെ ഈ മെയിനായിട്ട് വന്ന് നോക്കുമ്പം ഇവിടെയുള്ള ഇവിടെ ഒരു ഫ്യൂസ് ഉണ്ട്. ആ എൽ പാനലിൻ്റെ അവിടെയുള്ള ഫ്യൂസ്, മെയിൻ സ്വിച്ചിൻ്റെ അടിയിലുള്ള ഫ്യൂസ്, ആ ഫ്യൂസും പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ മീറ്റർ ജനറേഷൻ മീറ്ററിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു ബ്രേക്കർ വെക്കുന്നുണ്ട്, ഒരു ഐസൊലേറ്റർ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഐസൊലേറ്റർ സാധാരണ ഐസൊലേറ്ററിന് പകരം നമ്മൾ ഇ എൽ സി ബി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇ എൽ സി ബി ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അവിടെ ഈ പറഞ്ഞ പോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ മെയിൻ ലൈനിൽ കെ എസ് ഇ ബി ലൈനിൽ എന്തെങ്കിലും ഓവർ ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ടൊക്കെ ഉണ്ടായിട്ട് പിന്നെ ടച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ട് ഓവർ വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അവിടെ ഡ്രിപ്പായിട്ട് പോകും. അപ്പം അവിടെ നമ്മൾ ഈ ഐസൊലേറ്റർ വെക്കുന്നതിന് പകരം കൃത്യമായിട്ടൊരു ഇ എൽ സി ബി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നമുക്ക് ഇത് ഇങ്ങോട്ട് വരുന്ന എക്സസ് കറണ്ട് തടയാം. അപ്പോൾ ഇവിടെ ഐസൊലേറ്ററാണ് വെച്ചിട്ടുള്ളത്. ഇ എൽ സി ബിക്ക് പകരം ഒരു ഐസൊലേറ്ററാണ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്, എ സി ഐസൊലേറ്റർ.
അല്ല, നിങ്ങൾക്ക് എന്നാ പിന്നെ നിങ്ങളപ്പോ എന്തിൻ്റെ അകത്ത് എടുക്കുന്നത്?
അപ്പം അവിടെ എ സി ഐസൊലേറ്റർ നമ്മൾ മാനുവലായിട്ട് ഡ്രിപ്പ് ചെയ്താൽ മാത്രമേ അത് ഓഫ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ഞാൻ ഇതിലൊരു സ്റ്റിക്കർ, വീഡിയോ കട്ട് യു കട്ടർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
അപ്പം അങ്ങനെ ഒരു പ്രശ്നം അവിടെയുണ്ട്.
അല്ല, ഞാൻ ഫിൽമോറല്ലേ എന്റെ സാധനം കണ്ടിട്ടില്ലേ?
പിന്നെ ഇവിടെ A C D D C D ബിൻ്റെ ഭാഗത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഫ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതും സിബാസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്.
ആ
അതത്ര വർക്കായിട്ടില്ല എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
അല്ല, അത് പെയ്ഡ് പെയ്ഡല്ലേ? പേടാ, ഞാൻ വാങ്ങിയിട്ടുണ്ടായ അവൻ ഇന്നതാ.
അപ്പോൾ എന്തോ ഒരു റീസൺ. അപ്പം എന്തായാലും ഇവിടെ ഷോർട്ട് സർക്യൂട്ട് അല്ല സംഭവിച്ചിട്ടുള്ളത്. കാരണം കൃത്യമായിട്ട് നോക്കിയ സമയത്ത്, കാരണം ഈ ഒരു കണക്ഷൻ വരുന്നത് ഇപ്പോൾ നമുക്കവിടെ റെഡും ഗ്രീനും വയർ കാണാം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പുതിയത് വെച്ചാണ്, ഇപ്പം ഹാവൽസിൻ്റെയാണ് ഇപ്പം വെച്ചിട്ടുള്ളത്. ഒന്നുകിൽ നമ്മൾ എ ബി ബി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഹാവൽസ് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ നമുക്കറിയാത്ത ബ്രാൻഡുകൾ സാധാരണയായിട്ട് ഇത്തരത്തിലുള്ള സോളാർ പവർ പ്ലാന്റുകളിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മെയിനായിട്ടും ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ ലൂസ് കോണ്ടാക്റ്റ് മൂലമല്ല ഇവിടെ ഒരു ഫയർ ഉണ്ടായിട്ടുള്ളത്, മറ്റെന്തോ കാരണമാണ്. ചിലപ്പോൾ ഓവർ വോൾട്ടേജ് ആവാം. കാരണം ഇതിൻ്റെ മെയിൻ മെയിൻ സ്വിച്ചിൻ്റെ അവിടെയുള്ള ഫ്യൂസ് ഏതാണ്ട് നാനൂറ്റി നാൽപ്പത് വോൾട്ടാണ് അതിൻ്റെ പ്രൊട്ടക്ഷൻ. ഓവർ അതിൽ വന്നു കഴിഞ്ഞാൽ അത് ഫ്യൂസ് ഡ്രിപ്പായിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ആ ഫ്യൂസ് ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഈ ഫയറായ സമയത്ത് ഫ്യൂസ് പോയതാണോ ഒന്നും അറിയില്ല. അപ്പോൾ അല്ലാതെ വേറെ എവിടെയും ലൂസ് കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ എന്തു തന്നെ ആയാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അപ്പോൾ ഇതാ ആ നമ്മുടെ മെയിൻ സ്വിച്ചിലുള്ള മെയിൻ മെയിൻ സ്വിച്ചിൻ്റെ അവിടെയുള്ള ഫ്യൂസ് വരുന്ന ഇതാണ്. അപ്പോൾ ഒരു മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ നാനൂറ്റി പതിനഞ്ച് വോൾട്ടാണ് ഇതിൻ്റെ മാക്സിമം പ്രൊട്ടക്ഷൻ വരുന്നത്. ഓ അത്രയൊക്കെ അതിൻ്റെ മേലെ പോയി കഴിഞ്ഞാൽ, അതായത് എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡ്രിപ്പായിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തു തന്നെ ആയാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ പ്രോപ്പറായിട്ടുള്ള പ്രൊട്ടക്ഷൻ നമുക്കവിടെ ഉണ്ടാവണം. അപ്പോൾ അതിന് ഇപ്പം ഇവിടെ ഒരു ഓവർ ഓവർ വോൾട്ടേജോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അവിടെയുള്ള സർജ് പ്രൊട്ടക്ഷൻ വഴി അത് ഗ്രൗണ്ട് ചെയ്ത് കളയേണ്ടതാണ്. അപ്പോൾ അവിടുത്തെ പ്രോപ്പറായിട്ടുള്ള എർത്തിങ് ചിലപ്പം പ്രോപ്പർ അല്ലെങ്കിൽ പോലും അല്ലെങ്കിൽ ഇത് സംഭവിക്കാം. കാരണം ഓവർ വോൾട്ടേജ് ഉണ്ട്, അത് ഗ്രൗണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവിടെയുള്ള അവിടെ ചെറിയ ഫയർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി സപ്പോസ് ഇത്തരത്തിലുള്ള ഫയർ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെയുള്ള എസ് പി ഡി അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള ബ്രേക്കർ ബ്രേക്കർ ഓട്ടോമാറ്റിക്കായിട്ട് ഡ്രിപ്പ് ആവേണ്ടതാണ്. ഇത് ബ്രേക്കർ ഡ്രിപ്പായിട്ടില്ല, അതും കൂടെ നിന്ന് ഉരുകുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ ഓരോ കമ്പണൻറ്റും കൃത്യമായിട്ട്, അപ്പോൾ ഇവിടെ സിബാസ് എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്, അതേതോ ഒരു ലോക്കൽ ബ്രാൻഡാണ്, ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള ബ്രാൻഡുകളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇത് ഇതിപ്പം ഇവർ കണ്ടതുകൊണ്ട് ഇതിൽ വലിയ പ്രശ്നമില്ല, അല്ലെങ്കിൽ വലിയൊരു ഫയർ ഉണ്ടായിട്ട് ആ വീടിന് മൊത്തം തീ പിടിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോവുക. പുറത്താണെങ്കിൽ പോലും വയറിംഗ് എല്ലാം കത്തി പിന്നെ വയറിംഗ് എല്ലാം മാറ്റേണ്ടതൊക്കെ ഒരു അവസ്ഥ വരും. അപ്പോൾ നമ്മൾ തിരിച്ചവർ മാറ്റി വെച്ചത് പിന്നെ ഹവൽസിൻ്റെയാണ് ഹവൽസിൻ്റെയാണ് എ സി സർജ് പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ അതിൻ്റെ ബ്രേക്കറൊക്കെ ഹവൽസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എ ബി ബി ഒക്കെ യൂസ് ചെയ്യാം. എ ബി ബി ഒക്കെ നല്ലൊരു ബ്രാൻഡാണ്, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബ്രാൻഡാണ്. അപ്പോൾ സോളാർ പവർ പ്ലാന്റുകളുള്ള എല്ലാ ഉപഭോക്താക്കളും നമ്മൾ നമ്മുടെ അവിടെയുള്ള ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നും അതുപോലെ അത്യാവശ്യം ഇടയ്ക്കൊക്കെ അതൊന്ന് പോയി ഓപ്പണാക്കിയൊക്കെ നോക്കാം. ബോക്സൊക്കെ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഇനി എന്തെങ്കിലും ഇതേപോലെ തന്നെ ഇത് റെയറായിട്ടാണ് ഇത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ റീസൺ പല റീസൺസ് ആവാം. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നല്ല ഗുണമേന്മയുള്ള എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്യാം. അപ്പോൾ പുതിയതായിട്ട് സോളാർ പവർ പ്ലാന്റുകളൊക്കെ സ്ഥാപിക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുപയോഗിക്കുന്ന മെറ്റീരിയൽസ് കൃത്യമായിട്ട് എന്താണ് മെറ്റീരിയൽ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ടൊരു ധാരണയുണ്ടാവണം. അപ്പോൾ അത് അത് തന്നെയാണ് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ അത്തരത്തിലാണെങ്കിൽ നമ്മൾ പേടിക്കാനൊന്നുമില്ല. ഇതൊരു റിന്യൂവബിൾ എനർജിയാണ്. അപ്പോൾ നമുക്ക് പ്രകൃതിയിൽ നിന്നുള്ള ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ സോളാറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇഷ്യൂസ് ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു മാറ്റമുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമ്മുടെ central government renewable energy ministry ഒരുപാട് പുതിയ സ്കീമുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സോളാർ ഉപഭോക്താക്കളെ നെഗറ്റീവായിട്ട് വരുന്ന രീതിയിൽ പല പുതിയ പുതിയ റൂൾസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് അതുമായിട്ട് ഉള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഒരു മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.